ബാർക്കോഴ കേസ് പുതിയ വഴിത്തിരിവിലേക്ക് കടന്നതോടുകൂടി മന്ത്രി M. B. Rajesh മുങ്ങിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മരുമകനും ടൂറിസം മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനെ ഇരുട്ടിൽ നിർത്തിയിട്ടാണ് മന്ത്രി M. B. Rajesh വിദേശ രാജ്യങ്ങളിലേക്ക് കടന്നത്. ഒരാഴ്ചത്തെ സ്വകാര്യ സന്ദർശനം എന്ന പേരിലാണ് അദ്ദേഹം യാത്ര നടത്തുന്നത്. ആരോപണമുണ്ടായ പശ്ചാത്തലത്തിൽ തൽക്കാലം കേരളത്തിൽ തങ്ങണമെന്ന മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരുടെ അഭിപ്രായം കണക്കിലെടുക്കാതെയാണ് അദ്ദേഹം യൂറോപ്പ് സന്ദർശനത്തിനായി കുടുംബസമേതം യാത്ര തിരിച്ചത് എന്നാണ് മനസ്സിലാകുന്നത്. മന്ത്രി M. B. Rajesh Keralam വിട്ടതോടുകൂടി മന്ത്രി മുഹമ്മദ് റിയാസ് ആരോപണങ്ങൾക്ക് നടുവിലായി. മന്ത്രി റിയാസിന്റെ നിർദ്ദേശപ്രകാരം ടൂറിസം ഡയറക്ടർ PB Nuh പുറത്തിറക്കിയ വാർത്താക്കുറിപ്പ് മന്ത്രിയെ തീർത്തും പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ബാർക്കോഴ ആരോപണം മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ചുമലിൽ ആയിരിക്കുകയാണ്. മന്ത്രി റിയാസിനെതിരെ ആദ്യമായി ഉയരുന്ന അഴിമതി ആരോപണം കൂടിയാണ് ഇത്. മന്ത്രി M. B. രാജേഷിന്റെ യൂറോപ്യൻ സന്ദർശനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അസ്വസ്ഥനും അതൃപ്തനുമാണ്. തിരികെ വരുമ്പോൾ മന്ത്രി കസേര കാണുമോ എന്ന് കണ്ടറിയാം. ഇതിനിടെ ബാർക്കോഴ രാജേഷിന്റെ തലയിൽ ചാരാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. എന്നാൽ റിയാസ് പൂർണ്ണമായും അഴിമതിയിൽ പെട്ടുപോയി. തികച്ചും അപ്രതീക്ഷിതമായൊരു വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിലാണ് മദ്യനയത്തിൽ മാറ്റമുണ്ടാക്കാൻ തീരുമാനിച്ചത്. എക്സൈസ് മന്ത്രി ഇതിൽ നിന്നും ബുദ്ധിപൂർവ്വം ഒഴിഞ്ഞു നിന്നു എന്നാണ് വിവരം. റിയാസിനോട് എന്ത് വേണമെങ്കിലും ചെയ്യാൻ നിർദ്ദേശിച്ചിട്ടാണ് രാജേഷ് മാറി നിന്നത്. മുൻ എക്സൈസ് മന്ത്രി PK ഗുരുദാസനെ പോലെ തന്റെ കൈകൾ എന്നും ശുദ്ധമായിരിക്കണമെന്ന വാശി രാജേഷിനുണ്ടായിരുന്നു. എന്നാൽ ഗുരുദാസനെ പോലെ രാജേഷ് അഴിമതിക്ക് തടസ്സം നിന്നില്ല. അഴിമതി നടന്നാലും ഇല്ലെങ്കിലും തനിക്കൊന്നും സംഭവിക്കരുത് എന്ന കരുതൽ മാത്രമാണ് എക്സൈസ് മന്ത്രിക്ക് ഉണ്ടായിരുന്നത്. ബാലഗോപാലിന്റെ ധനകാര്യ വകുപ്പിനെ പോലെ തന്നെ മുഖ്യമന്ത്രി നേരിട്ടാണ് ഈ എക്സൈസ് വകുപ്പും ഭരിച്ചിരുന്നത്. എക്സൈസ് വകുപ്പിന്റെ ഫയലുകൾ മുൻ എക്സൈസ് മന്ത്രിയായ പാർട്ടി സെക്രട്ടറിയെ പോലും കാണിക്കാറുണ്ടായിരുന്നില്ല. എക്സൈസ് വകുപ്പിലെ നയപരമായ എല്ലാ തീരുമാനങ്ങളും എടുത്തിരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. എക്സൈസ് ഫയലുകൾ ടൂറിസം വകുപ്പിലേക്ക് ചെല്ലുന്ന പതിവും അടുത്ത കാലത്തായി ആരംഭിച്ചിരുന്നു. ടൂറിസവും എക്സൈസുമായി ബന്ധമുണ്ട് എന്ന കണ്ടെത്തലിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ ഫയൽ സഞ്ചാരം. അപ്പോഴൊന്നും രാജേഷ് പ്രതികരിച്ചിരുന്നില്ല. കാരണം റിയാസിനെ പിണക്കാനോ മുഖ്യമന്ത്രിയെ അതൃപ്തനാക്കാനോ രാജേഷ് തയ്യാറായിരുന്നില്ല എന്നതാണ് വാസ്തവം. തന്റെ മന്ത്രി കസേരയ്ക്ക് ഇളക്കം സംഭവിക്കരുത് എന്ന വിശ്വാസം മാത്രമാണ് റിയാസിന് ഉണ്ടായിരുന്നത്. ഈ സാഹചര്യം നിലവിലുള്ളപ്പോഴാണ് എല്ലാം റിയാസിന്റെ തലയിൽ ചാരി എക്സൈസ് മന്ത്രി ഊരിയത്. മുഹമ്മദ് റിയാസിന്റെ വകുപ്പിൽ നിന്നാണ് ബാർ കോഴയുടെ ഉത്ഭവം എന്ന വിവരം പുറത്തുപോയത്. എവിടെ നിന്നാണ് എന്നാണ് സർക്കാർ അന്വേഷിക്കുന്നത്. ആദ്യം എക്സൈസ് വകുപ്പിൽ മാത്രം കറങ്ങി നിന്ന അനുമോന്റെ ശബ്ദ സന്ദേശം വളരെ പെട്ടെന്നാണ് റിയാസിന്റെ വകുപ്പിലേക്ക് കടന്നു ചെന്നത്. മുഖ്യമന്ത്രിയെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു വഴിത്തിരിവ് സംഭവിച്ചത്. അതീവ രഹസ്യമാക്കി വെച്ചിരുന്ന വിവരമാണ് ഇത്തരത്തിൽ പുറത്ത് വന്നിരിക്കുന്നത്.
റിയാസിനെയും ടൂറിസം വകുപ്പിനെ വിവാദത്തിലേക്ക് ചാടിച്ചതിനെക്കുറിച്ച് സർക്കാരിന്റെ രഹസ്യ അന്വേഷണ വിഭാഗം ഇതിനോടകം തന്നെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. രണ്ട് സാധ്യതകളാണ് മുഖ്യമന്ത്രി ഇതിൽ കാണുന്നത്. ഒന്ന്, CPM-ന്റെ ഉന്നത നേതാക്കളിൽ നിന്നുള്ള വിവര ചോർച്ച. രണ്ട്, മന്ത്രി MB രാജേഷിന്റെ ഭാഗത്ത് നിന്നുള്ള വെളിപ്പെടുത്തൽ. ഇതിലേതാണ് ശരി എന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ആരോപണം തന്റെ തലയിലാണെന്ന് റിയാസ് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതാണ് ഉദ്യോഗസ്ഥരെ പഴിചാരി രക്ഷപ്പെടാൻ റിയാസ് ശ്രമിക്കുന്നത്.